ടൗൺസിലൊക്കെ കഴിഞ്ഞ ആഴ്ച ഭയങ്കര മഴയായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് hundred and fifty K followers ആയിട്ട് കൊണ്ടൊരു വീഡിയോ എടുത്ത് ഇടാൻ പറ്റാതിരുന്നത്. കഴിഞ്ഞ ഇരുപത്തേഴ് വർഷം മുമ്പുള്ള റെക്കോർഡാണ് കഴിഞ്ഞ ബുധനാഴ്ച ബ്രേക്ക് ചെയ്യുന്നതാണ് പേപ്പറിൽ കാണാൻ പറ്റുന്നത്. ഈ മഴയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ പുറത്തിറങ്ങി പണിയൊന്നും ചെയ്യാറില്ല, പറമ്പിലിറങ്ങാറില്ല. കാരണം ഈ മഴയത്ത് ഈ ഫ്ലഡ് വാട്ടറിൽ കൂടെ പകരുന്നൊരു ബാക്ടീരിയ ഉണ്ട് ഇവിടെ, ഉം, ഉം, നോർത്ത് ക്യൂൻസ്ലാൻഡിലൊക്കെ പ്രത്യേകിച്ചുണ്ട്. അതായത് ഈ വർഷം തന്നെ ഏകദേശം ഇരുപത് ആളുകൾ മരിച്ചെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. എനിവേ, ഇതൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ വെള്ളമൊക്കെ ഉണ്ടെന്നെങ്കിൽ പറമ്പിലോട്ട് ഇറങ്ങാറില്ല. മഴയൊക്കെ പെയ്ത് നല്ല വെയിലൊക്കെ വന്ന് വെള്ളമൊക്കെ ഇച്ചിരി ഡ്രൈ ആയതിനു ശേഷം ഞാൻ പറമ്പിലോട്ട് ഇറങ്ങാറുള്ളൂ. ബൂട്ടൊക്കെ ഇടുവാണെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല, അത് നമുക്ക് വെ- ചെളിയൊക്കെ തെറിക്കാൻ പറ്റുമല്ലോ. എനിവേ, നൂറ്റി അമ്പത് കെ followers ആയതിൽ വളരെ സന്തോഷമുണ്ട്. എൻ്റെ വീഡിയോകൾ കാണുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന എല്ലാവർക്കും നന്ദിയുണ്ട്. ഇനിയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോകളൊക്കെ ഉം, ഇടാം, മുമ്പോട്ടിടാം എന്ന് കരുതിയിരിക്കുന്നു. ഉം, കുറേയൊക്കെ സമയം ഇതിനകത്ത് സ്പെൻഡ് ചെയ്യുന്നുണ്ട്. ആ, എന്നാലും നിങ്ങൾ നിങ്ങൾ കാണിക്കുന്ന സ്നേഹമൊക്കെ കാണുമ്പോൾ വീണ്ടും ആ, കൂടുതൽ സമയമൊക്കെ സ്പെൻഡ് ചെയ്തിട്ട് ഇതിനകത്തേക്ക് വീഡിയോ ഇടാൻ വേണ്ടി തോ താല്പര്യം തോന്നുന്നുണ്ട്. നിങ്ങളുടെ സ്നേഹമൊക്കെ ഉണ്ടെന്നെങ്കിൽ ഇനിയും മുമ്പോട്ട് ഈ ചാനൽ പോകും. Thank you, thank you very much.